അങ്ങനെ ടോയ് എന്ന നായ്ക്കുട്ടിയുടെ ബർത്ത്ഡേ ആഘോഷിച്ചു. കളമശ്ശേരി കുസാറ്റ് സിഗ്നലിന് സമീപം ഭാരത് പെറ്റ് വേൾഡിൽ കേക്ക് മുറിച്ചായിരുന്നു ആഘോഷം. ക്ഷണിക്കപ്പെട്ടവരുടെ മുന്നിൽ കൂളിംഗ് ഗ്ലാസും കിരീടവും ധരിച്ച് 12-ാം പിറന്നാൾ ആഘോഷിച്ചു. 8 വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയ ഇണ എമിയും പേരക്കുട്ടികളായ ബയോയ്, ബ്രൂസ് എന്നിവരും എത്തിയതോടെ പെരുന്നാൾ ദിനം കളറാക്കി.
ഇപ്പൊ ഇന്ന് വന്നു കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ട്രോയ്ക്കുട്ടന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഇവൻ ഇന്ന് ഞങ്ങളുടെ കയ്യിൽ ഒരു 5 മാസം ഉള്ളപ്പോ പപ്പിയായിട്ട് എടുത്തതാണ്. ഇപ്പൊ ഇന്ന് വന്നിട്ട് 12 വയസ്സ് തികയാണ്. അപ്പൊ ഇന്നത്തെ ഒരു ദിവസത്തിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരള പിറവിയാണ്. അപ്പൊ ഇന്ന് നമുക്ക് കേരള പിറവിയായിട്ട് നമുക്ക് ഇന്നത്തെ ദിവസം ബർത്ത്ഡേ ആയിട്ട് ഇപ്പൊ ഇവന്റെ ബർത്ത്ഡേ ആണ്. നമ്മൾ വന്നു കഴിഞ്ഞിട്ട് പപ്പീനെ ഫസ്റ്റ് പ്രൈസ് വന്നു കഴിഞ്ഞിട്ട് നമ്മൾ 1000 രൂപ വെച്ചിട്ട് നമ്മൾ നറുക്കെടുപ്പ് ഇട്ട് കഴിഞ്ഞിട്ട് ആരൊക്കെ സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ടോ അതിലെല്ലാം നറുക്കെടുപ്പിലൂടെ ലഭിക്കുന്ന ആദ്യത്തെ വ്യക്തിക്ക് വന്നു കഴിഞ്ഞിട്ട് ഇവന്റെ തന്നെ ബ്രീഡിലുള്ള, ഇവന്റെ കുട്ടിയല്ല, ഇവന്റെ തന്നെ ജെൻസിലുള്ള ഷിറ്റ്സു ബ്രീഡിൽ വരുന്ന ഒരു പപ്പീനെ നമ്മൾ വന്നു കഴിഞ്ഞിട്ട് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതിപ്പോ തന്നെ ഇത് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ നറുക്കെടുപ്പ് എടുക്കും. അതുപോലെ തന്നെ സെക്കൻഡ് പ്രൈസ് ആയിട്ട് നമ്മൾ ഒരു 1000 രൂപയുടെ ഫുഡും അതേപോലെ തന്നെ ട്രീറ്റ്സും ഫ്രീ കൊടുക്കുന്നുണ്ട്. കൂടാതെ തേർഡ് പ്രൈസ് വന്നു കഴിഞ്ഞിട്ട് ഒരു 750 രൂപയുടെ ഫുഡ് നമ്മൾ വന്നു കഴിഞ്ഞിട്ട് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നു. അപ്പൊ ഈ പപ്പി ഞങ്ങളുടെ കൂടെ വന്നു കഴിഞ്ഞിട്ട് ഇത്രയും വർഷമായി. ഇനി ഇന്നത്തെ ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവൻ മാത്രമല്ല, ഇവനെ ഞാൻ ആദ്യമായിട്ട് 2014-ലാണ് ഞങ്ങൾ ഇവനെ എടുക്കുന്നത്. ഇതിന്റെ കൂടെ തന്നെ ഇവന്റെ കൂടെ ഒരു ഫീമെയിൽ ഉണ്ടായിരുന്നു, ഇവന്റെ ഭാര്യ എന്ന് പറയാം. കാരണം ആദ്യമായിട്ട് ബ്രീഡ് ചെയ്തത് ആ ഒരു ഡോഗിലാണ്. അപ്പൊ ആ ഒരു ഡോഗും ഇവിടെ ഉണ്ട്. അതിനിപ്പോ തന്നെ നമ്മൾ ഇങ്ങോട്ടേക്ക് വരും. അതുപോലെ തന്നെ അവന്റെ കുട്ടിയുടെ കുട്ടി, അതായത് ഒരു 3 ജനറേഷൻ വന്നു കഴിഞ്ഞിട്ട് നമ്മളിവിടെ ഇന്നത്തെ